തൃപ്തിയായില്ല എനിക്ക്. ഞാൻ മനുഷ്യ തൊപ്പിയങ്ങ് മാറ്റിയത് ഇപ്പെങ്കിലും മര്യാദ എടുക്കല്ല.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ ടീസറാണ്. ഇതൊന്നുമല്ലായിരുന്നു ആ നാട്ടുകാരുടെ പ്രതിഷേധം. ഇതിനു മുൻപ് അവർ നടത്തിയതായിരുന്നു പ്രതിഷേധം. അവർ നടത്തിയ നീക്കങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ കാണേണ്ടതും കൈയടിക്കേണ്ടതും. ഒരു നാട്ടിൽ ഒരു ദുരൂഹ മരണം സംഭവിക്കുമ്പോൾ തിരിഞ്ഞുപോലും നോക്കാതെ അതിലിടപെടേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് പൂച്ചക്കാട്ടുകാർ. പ്രത്യേകിച്ച് ആക്ഷൻ കമ്മിറ്റി, അവരെ എടുത്തു പറയേണ്ടതുണ്ട്. വിപ്ലവകരമായ ഒരു നീക്കം നടത്തി പോലീസ് പോലും ക്ലോസ് ചെയ്ത ഒരു കേസിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയത് മറ്റാരുമല്ല, ഇതിന്റെ ക്രെഡിറ്റ് പൂച്ചക്കാട്ടുകാർക്കാണ്. അവര് നെഞ്ചും വിരിച്ച് നേടിയ ഒരു മഹാവിജയമാണ്. ആത്മീയ ചൂഷണത്തിനെതിരെ അവർ പോരാട്ടം നടത്തി നേടിയ ഒരു വിപ്ലവാത്മകമായിട്ടുള്ള വിജയം. അവർക്ക് കൊടുക്കുന്ന ഒരു ബിഗ് സല്യൂട്ട്. ഷമീന ഒരു നിസാരക്കാരി അല്ല. കാരണം എത്രയോ ആളുകളെ ഇതുപോലെ വഞ്ചിച്ചിട്ടുണ്ടാകാം. ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് പവൻ, ഏകദേശം അറുന്നൂറ് പവനോളം അറുന്നൂറ് പവനോളം ഗഫൂർ ഹാജിയെ സ്വാധീനിച്ച്, അയാളെ പല മാന്ത്രിക വിദ്യയിലൂടെ സ്വാധീനിച്ച് അയാളെ കൈവശം വെച്ച് നടത്തിയിട്ടുള്ള ഒരു വെറുക്കപ്പെടുന്ന ഒരു നീക്കം. കാരണം ഒരു മനുഷ്യനെ പല രീതിയിലുള്ള മോഹങ്ങൾ നൽകി വഞ്ചിച്ച് ആ മനുഷ്യനെ അവസാനം മൃഗീയമായി കൊല്ലുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായ ഒരു കേസ്. പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോൾ, ഒരു സ്വാഭാവിക മരണം സംഭവിച്ചു, അത് സ്വാഭാവിക മരണമാണ്, അതിൽ അന്വേഷണത്തിന്റെ ആവശ്യമില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് നാട്ടുകാരും കുടുംബക്കാരും നിർബന്ധിക്കുന്നു. അങ്ങനെ നിർബന്ധിച്ച് ആ കേസിലൊരു പോസ്റ്റ്മോർട്ടം ഉണ്ടാകുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷവും പോലീസ് ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. സംഭവം ശരിയാണ്, ഇവരൊക്കെ ബ്ലാക്ക് മെയിൽ ഹണി ട്രാപ്പ് ടീമാണ്. പക്ഷേ കൊലപാതകം അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. പിന്നീട് അങ്ങോട്ട് ആ സംശയത്തിന്റെ നിഴലിൽ ഈ പറയുന്ന ഉബൈസും അതുപോലെയുള്ള ഷെമീനെ അടങ്ങുന്ന മറ്റ് രണ്ട് പ്രതികളും രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. പക്ഷെ നാട്ടുകാർ അതിൽ നിന്നില്ല. പോലീസ് ചിന്തിച്ചതിലും അപ്പുറം ആക്ഷൻ കമ്മിറ്റി ചിന്തിച്ചിരുന്നു. പോലീസ് കണ്ടതിനും അപ്പുറം ആക്ഷൻ കമ്മിറ്റി നിരീക്ഷിച്ചിരുന്നു. അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇതൊരു ആത്മീയ തട്ടിപ്പിനിരയാക്കപ്പെട്ട കൊലപാതകമാണ് എന്ന്. ഒടുവിൽ ആ ചുരുളഴിയുന്നു. ഒന്നര വർഷത്തിന് ശേഷം ഗഫൂർ ഹാജിയുടേത് സ്വാഭാവിക മരണമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസ് ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള വിശദീകരണമല്ല, മറിച്ച് ആക്ഷൻ കമ്മിറ്റി ആദ്യഘട്ടം മുതൽ തന്നെ ഉറച്ച നിലപാടോട് കൂടിയിട്ട് പറഞ്ഞിരുന്ന അതായിരുന്നു സത്യമെന്ന് പുതിയ അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഞെട്ടലുണ്ടാകുന്നു. ഭർത്താവാണെന്ന് പറഞ്ഞു നടക്കുന്ന ഷെമീനയുടെ കൂടെയുള്ള ഉബൈസ് അടങ്ങുന്ന നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. നിർണായക ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലിൽ ഗഫൂർ ഹാജിയുടെ തലക്ക് പിന്നിലുള്ള മുറിവ് അത് വീണുണ്ടായ മുറിവല്ല എന്നും, മറിച്ച് ബോധപൂർവം സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഉബൈസും ഈ പറയുന്ന ഷെമീനയും നടത്തിയിട്ടുള്ള ഒരു ക്രൂരതയുടെ കഥയായിരുന്നു എന്നും, ഈ പറയുന്ന ഗഫൂർ ഹാജിയുടെ തല പിടിച്ച് ചുമരിലേക്ക് നിരന്തരം അടിച്ച് കൊല്ല കൊലപ്പെടുത്തിയതാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇത് ആക്ഷൻ കമ്മിറ്റി തുടക്കം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ അവർക്കല്ലാതെ വേറെ ആർക്കാണ് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്? ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുൻപ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിലടക്കം ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടാക്കിയിട്ടുള്ള ആളുകളിൽപ്പെട്ട ഒരാളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബുർഹാൻ. ബുർഹാൻ ഈ കേസിൽ അതിനിർണായകമായിട്ടുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ കേസിന്റെ പ്രാരംഭഘട്ടത്തിലടക്കം വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും അപ്പുറം ഇപ്പുറം ഒക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ ഇതിന്റെ അപ്ഡേഷൻ ചോദിച്ചിരുന്നു, എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ ബുർഹാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കൃത്യമായൊരു നിരീക്ഷണം ആക്ഷൻ കമ്മിറ്റിയോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു വ്യക്തിയാണ് ബുർഹാൻ. ബുർഹാൻ നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ അത് പ്രശംസനീയമാണ്. പ്രിയപ്പെട്ട സഹോദരന്റെ ഇടപെടൽ ഇവിടെ പരാമർശിക്കാതാവില്ല. എന്തായാലും അദ്ദേഹം തന്നെ പകർത്തിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ പ്ലേ ചെയ്യാം. ഈ പറയുന്ന ആളുകൾ ഇവിടെ വരുന്നു, തെളിവെടുപ്പിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്തുള്ള ഒരു വിഷ്വലുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ അവരെന്നെ അവിടുന്ന് ആ നീതി അവർ തീർപ്പിലാക്കുമായിരുന്നു. കാരണം അത്രമേൽ ആ നാടിനെ അല്ലെങ്കിൽ ആ ഗഫൂർ ഹാജിയുടെ ഭാര്യ ഇവരെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്നാണ്. കാരണം ഭാര്യ സ്വാഭാവികമായിട്ട് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഇവരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും? ഇത് നമ്മൾ അറിഞ്ഞ കഥയാണ്. അറിയാത്ത എത്ര കഥ ഈ ചെ മീഡിയ ആയതുകൊണ്ട് പ്രയോഗിക്കുന്നില്ല. കാരണം ഇവരത് ഇത്ര ചെയ്തിട്ടുണ്ടാകും, എവിടെയൊക്കെ ചെയ്തിട്ടുണ്ടാകും. എന്ത് സ്ത്രീയാണ് ഇവരൊക്കെ. ഇവരൊക്കെ മുസ്ലിങ്ങളുടെ ഇതുപോലെയുള്ള തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് നടന്നു പോകുന്നുള്ളത്. അത്ഭുതത്തോടു കൂടി എന്തിനാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്? ആരെ ഇത്തരം എല്ലാം ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആൾക്കാരെയും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പൂട്ടണമെന്നുണ്ട്. കാഞ്ഞങ്ങാട് ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയിരുന്നു ഒരു ജിന്നുമക്കെതിരെ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏൽക്കേണ്ടി വന്നത് വലിയ രീതിയിലുള്ള ഒരു പഴിചാരലൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് കാലം എന്താണ് സത്യമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള പെണ്ണുങ്ങൾ അപകടകാരികളാണ്. നാട്ടിലുള്ള ആൾക്കാരുടെ പ്രതിഷേധം ഒന്നുകൂടി കാണാം.
തൃപ്തിയായില്ല എനിക്ക്.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം അത്രയും വയലന്റ് ആയിട്ടായിരുന്നു നാട്ടുകാരുണ്ടായിരുന്നത്. അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നര വർഷം അവരുടെ വീട്ടിൽ ഒരാൾ മരണപ്പെട്ടതുപോലെയായിരുന്നു അവർ ഈ കേസിൽ ഇടപെട്ടത്. ആ വൈകാരികത അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. അവർ രണ്ടെണ്ണം കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. കാരണം പോലീസിന് പോലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം പോലീസ് പോലും ആദ്യഘട്ടത്തിൽ നാട്ടുകാർക്ക് താഴെയായിരുന്നു പോലീസിന്റെ അന്വേഷണം. പക്ഷെ നാട്ടുകാർ അവരെക്കാൾ മുകളിൽ അത് ചിന്തിച്ചിരുന്നു.
സ്വാഭാവികമാണ്, ഡി വൈ എസ് പി ഇപ്പോൾ പുതിയ ഡി വൈ എസ് പി ആണ്. ഈ കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഡി വൈ എസ് പി ആണ്. അപ്പം അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ കേസ് കൈകാര്യം ചെയ്തതിൻ്റെ ഒരു അഭിവാദ്യം അദ്ദേഹത്തിന് അർപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം നല്ല എന്താ ഈ കേസിൽ നിർണായകമായിട്ടുള്ളൊരു നീക്കം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം നടത്തിയിട്ടുള്ള നീക്കം ഈ കേസിൻ്റെ മറ്റൊരു വഴിത്തിരിവാണ്. അത് പറയുകയും അത് പ്രശംസിക്കുകയും വേണം.
Johnson Johnson.
അപ്പോൾ ഞാനിത് കൂടുതലായിട്ട് പ്ലേ ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. പക്ഷേ അവിടെ നടന്നൊരു സംഭവത്തിൻ്റെ ഒരു രൂപമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം മന്ത്രവാദത്തിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള സംഭവങ്ങൾ, ജിന്നെന്ന് പറഞ്ഞിട്ടൊരു പാത്തുമ്മ വന്ന് കൂടുക, അതിൻ്റെ പേരിൽ ഒരു വേറൊരാളായി മാറുക, എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുക, ഇതൊക്കെ തട്ടിപ്പാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തട്ടിപ്പാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തട്ടിപ്പാണ്. ഈ മേഖലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതി ദിവസം ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തടയേണ്ടത് ഈ പൂച്ചക്കാട്ടുകാരൊക്കെ നടത്തിയതുപോലെയുള്ള നീക്കത്തിലൂടെയാണ്. എല്ലാത്തിനെയും അടിച്ചോടിക്കുകയാണ് വേണ്ടത്. എല്ലാത്തിനെയും അടിച്ചോടിക്കുകയാണ് വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. പരദൂഷണം ചെയ്യുന്നതിനേക്കാൾ അപ്പുറം കൂടോത്രം എന്ന് പറയുന്നത് ഒരു പരദൂഷണം തന്നെയാണ്. അത് നിന്നെ മറ്റവൻ നശിപ്പിക്കുന്നു, നിന്നെ ഇവൻ നശിപ്പിക്കുന്നു. ആളുകളുടെ മൈൻഡിലേക്ക് തെറ്റായ സന്ദേശം കുത്തി നിറച്ച് മനുഷ്യരെ ഇല്ലാതാക്കുന്ന ഇത്തരം വ്യാജ ആത്മീയ തട്ടിപ്പുകാരെ ജനം തുറന്നു കാട്ടുക. എന്തായാലും ഗഫൂർ ഹാജിയുടെ കേസിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ആ നാട്ടുകാരുടെ പ്രയത്നത്തിൻ്റെ ഒരു വലിയ വിജയമാണ്. News desk public Kerala.